ഓ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് സ്റ്റേഷനിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ബാഗും കാര്യമൊക്കെ വണ്ടിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ താത്താൻ്റെ മോനും ആങ്ങളുടെ മോളും ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, താത്തയും ഉമ്മയും നാത്തൂനൊക്കെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്കൊക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ ഇപ്രാവശ്യം പോകുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ കുട്ടികളെ അവിടെ ബാംഗ്ലൂർ ചേർത്താനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സങ്കടമാണ്. അപ്പോൾ ഇതാ ഞങ്ങളെ താത്താൻ്റെ വീടിൻ്റെ അവിടെ നല്ല രസമുള്ളൊരു പാടമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊന്നിങ്ങനെ കാണിച്ചതാണ് ജസ്റ്റ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫ്രൂട്ട്സ് കടയിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും ഭയങ്കര സങ്കടമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മക്കൾക്കൊക്കെ സങ്കടമുണ്ട്. നമുക്ക് പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റേഷനിലെത്തി നമ്മൾ. ഇപ്പോൾ ബാഗൊക്കെ എടുത്ത് മേലെ കയറി അവിടെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ ഞങ്ങളുടെ ട്രെയിന് വരിക. അപ്പോൾ അങ്ങോട്ട് വേണ്ടിയിട്ട് ഞങ്ങളിതങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി നടന്ന് പോവുകയാണ് കേട്ടോ. ശിൽഫിയും ഐഷുവിനെ പിടിച്ച് മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ അവിടെ എത്തിയിട്ടോ. നമ്മളവിടെ നിന്ന് ബാഗൊക്കെ വെച്ച് അവിടെ നിന്ന് കുറച്ച് നേരം ട്രെയിന് വരുമ്പോൾ അവിടെ പറയുമല്ലോ എവിടെയാണ് വന്ന് നിൽക്കുക. അപ്പോൾ അവിടെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നേരമൊക്കെ നിന്നപ്പോൾ ട്രെയിനിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുണ്ട്. അപ്പം ഇനി അതിൽ ഞങ്ങളത് ഡി സെവനാണ് കേട്ടോ. അപ്പോൾ ഡി സെവനിക്ക് പോകണം കയറാൻ. അപ്പോൾ നമ്മൾ എവിടെ വന്ന് നിൽക്കണേ നോക്കണം, എന്നാലും അങ്ങോട്ട് നടക്കണം കേട്ടോ. ഞങ്ങൾ കുറച്ച് ബാക്കിലായിപ്പോയി. ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ട് മുന്നിലേക്ക് നടക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ട്രെയിനിലൊക്കെ കയറി ഒന്ന് സെറ്റായിട്ടോ ഇരുന്നു, ഒന്ന് സെറ്റായി. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ ബുക്ക് ചെയ്തതിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇക്ക വന്നിട്ട് പറഞ്ഞു അപ്പുറത്തെ ഡി എയ്റ്റിൽ തിരക്കില്ല, അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ പോയിരുന്നു, ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നു. അപ്പോൾ അതാ നമ്മൾ മിഠായിയും കാര്യമൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മക്കളിങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയത് ഇപ്രാവശ്യം കോയമ്പത്തൂർ വഴിയല്ല കേട്ടോ, പോത്തന്നൂർ വഴിയാണ് ട്രെയിനിൽ പോണത്. ഇപ്പോൾ കോയമ്പത്തൂർ എന്തോ പണി നടക്കണ കാരണം പോത്തന്നൂർ വഴിയാട്ടോ പോണത്. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. പോത്തന്നൂരൊക്കെ കഴിഞ്ഞു തിരുപ്പൂർ എത്താറായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെയാണ് അവിടെ. തമിഴ്നാടൊക്കെ ചെറിയ ചെറിയ വീടുകളല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതാ ഞങ്ങൾ തിരുപ്പൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ ആൾക്കാരുണ്ടാവുമെന്ന് കരുതി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളിരിക്കുന്ന സീറ്റിൽ ആളുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങൾക്ക് തിരു ഞങ്ങളിത് ഈറോഡ് സ്റ്റേഷൻ വരെ ഞങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ നല്ല സുഖമായി ഇരുന്നു. ഈറോഡ് സ്റ്റേഷൻ എത്തിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇരിക്കണ അവിടെ ആൾക്കാർ വന്നത്. അപ്പോൾ കുട്ടികൾ ഇതാ ഓരോ സാധനങ്ങൾ വിൽക്കണ ആൾ ഒരു ഒരു ഇത് വന്നിരുന്നു സ്ത്രീ. അപ്പോൾ അതിന് മോൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സ്ലേറ്റൊക്കെ വാങ്ങി കൊടുത്തിട്ട് അവർ അതിൽ കൊണ്ട് എഴുതി കളിക്കുകയൊക്കെയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ എപ്പോഴും ഒന്ന് വെയിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. വന്ദേ ഭാരത് ട്രെയിൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വെറുതെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ധർമ്മപുരി എത്താറായിട്ടോ. വൈകുന്നേരമായി, നാല് നാലര അഞ്ച് മണി ആവാറായി കേട്ടോ. അപ്പോൾ ധർമ്മപുരിയൊക്കെ എത്താറായി. ഇതാ അതൊക്കെ കാണുന്നത് ഒരു മാങ്ങത്തോട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. മാങ്ങത്തോട്ടാണ്. അതിലൊക്കെ കുഞ്ഞു കുഞ്ഞേ മാങ്ങ മരത്തുമ്മടക്കം കുഞ്ഞു കുഞ്ഞു മാങ്ങകളുണ്ട് കേട്ടോ. നല്ല മാങ്ങകളുണ്ട്. ഇപ്പോൾ ഇവിടെ മെയിനാ തോന്നുന്നു. ഇപ്പം മാങ്ങ കൃഷി ചെയ്യുന്ന നല്ല മാങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെറും കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ അധികം കാണുന്നത്. അപ്പോൾ ഇതാ കാണുന്നതൊക്കെ മാങ്ങ മരങ്ങളാണ്. അതിലൊക്കെ മാങ്ങകളുണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയൊക്കെ നിൽക്കണത് കാണുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ധർമ്മപുരി എത്താറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ട്രെയിൻ യാത്ര പറയുന്നത് നല്ല കാണാൻ നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരമായപ്പോൾ സൂര്യനൊക്കെ അസ്തമിക്കാറായി. അപ്പോൾ അവിടെ നല്ല അടിപൊളി മല്ലികപ്പാടങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ള് മല്ലികയും കൊണ്ട് നിറഞ്ഞു നിൽക്കുക, മഞ്ഞ കളർ കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തൊക്കെ ഓരോ കൃഷികളുണ്ട് കേട്ടോ. ഇവിടെ അധികം പൂക്കൾ കൃഷിയൊക്കെ ഞാൻ റോസാപ്പൂവിൻ്റെ, മല്ലിക, പിന്നെ അധികം കണ്ടത് കോളിഫ്ലവർ, കാബേജിൻ്റെ ഒക്കെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മാങ്ങ കൃഷി ഉണ്ടെന്ന്. അപ്പോൾ മിക്കവാറും കാണുന്നത് മാങ്ങകള മരങ്ങളാണ് കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു മാങ്ങ മരത്തുമ്പോൾ കൂടി മാങ്ങകൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ ഇതാ ഞങ്ങളിതാ അങ്ങനെ ഒസൂർ എത്താറായി കേട്ടോ. ഒസൂർ സ്റ്റേഷനിലെത്തി. പിന്നെ ഇവിടുന്ന് ഒരു മണിക്കൂറും കൂടി ഉള്ളൂ കേട്ടോ ബാംഗ്ലൂർ കൺട്രോൾമെൻറ്റിൽ. ഇനി ഒരു സ്റ്റേഷനും കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്തത് കൺട്രോൾമെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് കേട്ടോ. അവിടെ നിർത്തണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് രാത്രിയായി കേട്ടോ. അപ്പോൾ സമയം ഏഴര എട്ട് മണിയൊക്കെ ആയി. അപ്പോൾ വീണ്ടും ഇങ്ങനെ കച്ചവടക്കാരിങ്ങനെ ഓരോന്ന് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഐഷു ഇങ്ങനെ നോക്കുന്നുണ്ട് ഓരോ നമുക്ക് അവൾക്ക് വാങ്ങാനാണ്. അപ്പോൾ സ്ലേറ്റ് നേരത്തെ വാങ്ങിക്കൊടുത്ത കാരണം ഇപ്പം ഇനി ഇത് വാങ്ങിക്കൊടുക്കണില്ല കേട്ടോ. അവൾ കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ ഇതാ നമ്മളതാ അടുത്ത സ്റ്റേഷൻ എത്തിട്ടോ. ഇനി ഈ സ്റ്റേഷനും കൂടി കഴിഞ്ഞാൽ നമ്മളെ സ്റ്റേഷനാണ് കേട്ടോ കൺട്രോൾമെൻറ്റ്. ഇവിടുന്ന് അരമണിക്കൂറുള്ളൂ കേട്ടോ കൺട്രോൾമെൻറ്റിക്ക്. അപ്പോൾ ഇതാ ഇവിടെ ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കുറേ ആളുകളൊക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മളെ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കുറച്ച് നേരം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അതായത് നമ്മളെ മണ്ണാർക്കാട്ടിൽ നിന്ന് തന്നെ വരുന്ന വേറൊരു ഫാമിലി ആട്ടോ. അവർക്ക് അവിടെ അവരുടെ കല്യാണം, ആരുടെ ഇളയച്ചൻ്റെ കല്യാണമുണ്ട്, അതിൻ്റെ അനിയൻ്റെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടോ. അപ്പോൾ ആ കുട്ടിയായിട്ട് നല്ല കമ്പനി ആയിരുന്നു. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ കുട്ടിയെ. അത് നല്ല കളിയായിരുന്നു കേട്ടോ നമ്മളെ കൂടെ. ഐഷുവിനൊക്കെ നല്ല സമയം പോയിരുന്നു അവൻ്റെ കൂടെ കളിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളെ സ്റ്റേഷൻ എത്താറായി കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്തും. അപ്പോൾ എല്ലാവരും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഇറങ്ങി റൂമിൽ എത്തണ വരെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ബാഗുകളും കുട്ടികളെയും കൊണ്ടൊക്കെ രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് നമ്മൾ വണ്ടി വിളിച്ചാൽ നമ്മൾ ശിവാജി നഗറിലാണ്, ചൗക്കിലാണ് പറയുക. ആ ചൗക്കിലേക്ക് വിളിച്ച വണ്ടി ആരും വരില്ല. റസൽ മാർക്കറ്റിലേക്കാണെന്ന് പറഞ്ഞാൽ ആരും അധികം വരാറില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ കുറച്ച് അങ്ങോട്ട് മുന്നിലേക്ക് നടക്കണം കേട്ടോ വണ്ടി കിട്ടാൻ. ഇവിടുന്നൊന്നും ആരും അങ്ങോട്ട് വരില്ല. കുറച്ച് അങ്ങോട്ട് മുന്നിലേക്ക് നടന്നപ്പോൾ ഒരു ഓട്ടോക്കാരൻ കൊണ്ടുപോകാറിട്ട് അങ്ങനെ അതിൽ കയറിട്ടോ. ഇത് നമ്മളങ്ങനെ വണ്ടി കയറി പോയി കൊണ്ടിരിക്കുകയാണ് റൂമിലേക്ക്. ഇതൊക്കെ ഞങ്ങളെ റൂമിൻ്റെ അടുത്തുള്ള കടകളാണ് കേട്ടോ. റൂമിലെത്താറായിട്ടുണ്ട്. ഇവിടെ കാണാൻ നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഫുൾ തിരക്ക് പിടിച്ച ഏരിയയാണ്.
അപ്പോൾ ഇതാ നമ്മളെ റൂമിലൊക്കെ എത്തിയിട്ടോ. അപ്പോൾ വണ്ടി ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ റോട്ടിൽ. അപ്പോൾ അതാ പൊടിയൊക്കെ പിടിച്ച് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ ഇനി നാളെ കിടക്കണ അവിടെ മാത്രം ക്ലീൻ ചെയ്തിട്ട് കിടക്കും കേട്ടോ. ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു, നൂഡിൽസൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.